പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയം, ആത്മഹത്യ ചെയ്യുന്നവർ പാപികളാണ്. അതെ, പാപം ചെയ്തവരാണ് ആത്മഹത്യ ചെയ്യുന്നത്, വീണ്ടും പാപികളായി തന്നെ അവർ പിറക്കുന്നു എന്നുള്ളതാണ്. മരണം എന്ന് പറയുന്നത് അനിവാര്യമാണ്. രണ്ടേ രണ്ട് സത്യം മാത്രമേ ഉള്ളൂ, ഒരു ജനനവും ഒരു മരണവും. പക്ഷേ ഈ ജനനത്തിനും മരണത്തിനും ഇടയ്ക്ക് എങ്ങനെ നമ്മൾ ബുദ്ധിപൂർവം ഇവിടെ കൈകാര്യം ചെയ്യുന്നു, അതനുസരിച്ചാണ് ഇവിടെ സ്വർഗവും നരകവും സൃഷ്ടിക്കാൻ സാധിക്കുന്നത്. എല്ലാവർക്കും ഈ ഒരു അവസരം നൽകിയിട്ടുണ്ട്. കാരണം ആരും വിചാരിച്ചിട്ടല്ല ഈ ലോകത്തേക്ക് വന്നത്. നമ്മുടെ മാതാപിതാക്കൾ വിചാരിച്ചിട്ടുമല്ല. അവർ കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ വരണമെന്ന് ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ ഇങ്ങോട്ട് വിട്ട ഒരു ശക്തിക്ക് കൃത്യമായ രീതിയിൽ നിങ്ങൾക്കിവിടെ സംരക്ഷണം നൽകാൻ എല്ലാം ഒരുക്കിയും വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് കാണാൻ പറ്റാതെ വരികയോ കണ്ടിട്ടും വേണ്ട വിധം ഉപയോഗിക്കാൻ പറ്റാതെ വരുന്നതാണ് സർവ്വവിധത്തിലുള്ള നാശത്തിനും കാരണം. അതിന് അവനവനെ പറ്റിയുള്ള ശ്രദ്ധ വെച്ച് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ തന്നെ സ്വർഗതുല്യമായിട്ട് ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ പലർക്കും അങ്ങനെ ആ ബുദ്ധി ശരിയായ രീതിയിൽ ഉദിപ്പിക്കാനോ കാണാൻ പറ്റാതെ വരുന്നതുകൊണ്ടോ ഒക്കെ എന്താ സംഭവിക്കുന്നത്? പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. സാമ്പത്തിക പ്രശ്നം, ദാമ്പത്യ പ്രശ്നം, കുടുംബ പ്രശ്നങ്ങൾ, റിലേഷൻഷിപ്പ്, ഇങ്ങനെ രോഗത്തെ പറ്റിയുള്ള പ്രശ്നങ്ങൾ. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങ് ഇതൊന്നും ഓർക്കണ്ടല്ലോ, അറിയില്ലല്ലോ, അങ്ങ് മരിച്ചു കളയാം എന്ന് ആ ബുദ്ധി കുബുദ്ധി കയറി ഇടപെടും. അവിടെ എന്നാൽ ശരി ആത്മഹത്യ ചെയ്യാം എന്ന് വിചാരിക്കും. ഒരു കാര്യം ഓർക്കുക, ഒരിക്കലും ആത്മാവിനെ ഹത്യ ചെയ്യാൻ പറ്റില്ല. ഹത്യ വെച്ചാൽ കൊലപ്പെടുത്താൻ പറ്റില്ല. ശരീരഹത്യയാണ് ചെയ്യുന്നത്. ആത്മാവൊരു എനർജിയാണ്, ഊർജ്ജമാണ്. അതിനെ ഒരിക്കലും കൊല്ലാൻ പറ്റില്ല. എനർജിയെ നമുക്ക് ഇല്ലാതാക്കാനോ ഉണ്ടാക്കാനോ പറ്റില്ല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. Energy cannot created neither destroyed. പക്ഷേ ഇതിനെ ഒരവസ്ഥയിൽ നിന്ന് മറ്റവസ്ഥയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും, മാറ്റം വരുത്താൻ സാധിക്കും. അപ്പോൾ എനർജി ഇവിടെ നിലനിൽക്കുന്നതാണ്, അതുകൊണ്ട് അതിനെ ഹത്യ ചെയ്യാൻ പറ്റില്ല. ഇനി ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ ശരീരഹത്യ ചെയ്യുക, അതാണ് അതിൻ്റെ ശരിയായ ടൈം. അതുകൊണ്ട് പ്രശ്നം അവിടെ പരിഹരിക്കുന്നില്ല. ഇനിയിപ്പം അങ്ങനെ ശരീരഹത്യ ചെയ്യുക മാത്രമല്ല, ആത്മഹത്യാപരമായ ജീവിതവും ആത്മഹത്യക്ക് തുല്യമാണ്. ഒരുപക്ഷെ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും ഓർക്കാൻ പറ്റില്ലേലും അനുഭവിക്കാനുള്ള പുറകെ ഞാൻ പറയും മനസ്സിലാവും. ഇനി ആത്മഹത്യാപരമായ ഓരോ ദിവസങ്ങളും എഴഞ്ഞ് നീങ്ങുക എന്ന് പറഞ്ഞാൽ അതിലും ദുസ്സഹമാണ്, സ്ട്രഗിളാണ്, മരിക്കാൻ ഭയവും.
മരിച്ചാൽ അതോടെ തീരുമാനിക്കും എന്ന് വിചാരിക്കും. പക്ഷെ അവിടെ കൊണ്ട് തീരുന്നില്ല. പക്ഷെ ജീവിച്ചിരിക്കെ തന്നെ ആത്മഹത്യ ചെയ്യല്ലേ ഇനിയിപ്പോൾ ഓരോരുത്തരും ഓരോ ദിവസവും ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുക. ഇതെല്ലാം തന്നെ പാപികളാണ്, പാപമാണ് എന്നാണ് പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലുമൊക്കെ അന്നേ രചിച്ചു വെച്ചിട്ടുള്ളത്. അപ്പൊ എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കിവിടെ തന്നെ ഒന്ന് വാഷ് ചെയ്തെടുക്കാനുള്ള എല്ലാ സംവിധാനമുണ്ട്. പറയും, ഇപ്പം എന്നെ കേൾക്കുന്ന നമ്മൾ പറയും, ആ പറയുന്നവർക്ക് ഇതൊക്കെ പറയാം, അനുഭവിക്കുന്നവർക്കല്ലേ അറിയൂ. നിങ്ങളുടെ ഏത് പ്രശ്നമായിക്കോട്ടെ, നേരത്തെ പറഞ്ഞത് അത് ഇവിടെ തന്നെ റീപ്രോഗ്രാം ചെയ്യാനുള്ള ശക്തി ഇവിടെ ഉണ്ട്. അതിനെന്ത് വേണം? ആദ്യം നമ്മളെ ഒന്ന് ക്ലീൻ ചെയ്യണം. പാല് വാങ്ങിക്കൊണ്ട് കഴിഞ്ഞാൽ പാല് ശുദ്ധമായ പാലാണ്, അത് ഒഴിച്ചു വെക്കുന്ന പാത്രം വൃത്തിയായിരിക്കണ്ടേ? അല്ല എന്താ സംഭവിക്കുക? പിരിഞ്ഞു പോകും. അത് ഒഴിച്ചു വെക്കുന്ന പാത്രം. ഇപ്പൊ ഇവിടെ പാത്രത്തിനാണ് പ്രശ്നം, നമ്മുടെ ഹാർഡ്വെയറിനാണ് പ്രശ്നം. അപ്പൊ അതിനെന്ത് വേണം? നമ്മളെ ഒന്ന് റീപ്രോഗ്രാം ചെയ്യണം. നമ്മുടെ ബുദ്ധിയെ അല്ലെങ്കിൽ മനസ്സിനെ എനർജൈസ് ചെയ്യാൻ സാധിക്കണം. എനർജൈസ് ചെയ്യണമെങ്കിലോ അറിവ് നേടണം. ശരിയായ രീതിയിൽ എങ്ങനെ ഏത് പ്രശ്നത്തിലേക്ക് നിങ്ങൾ അവിടെ നിൽക്കുക, നിങ്ങളുടെ കഴിവുകളെ സാധ്യതയെ സംബന്ധിച്ച് അറിയാൻ സാധിക്കും. ആ അറിവിൽ പിടിച്ചിരിക്കുന്ന മാലിന്യത്തെ ഒന്ന് ഒഴിവാക്കി ക്ലെൻസ് ചെയ്തിട്ട് എന്ത് ചെയ്യണം? അങ്ങനെ ക്ലെൻസ് ചെയ്താൽ തന്നെ ബുദ്ധി ശരിക്കും പ്രവർത്തിക്കും. അതിനാണ് നമുക്ക് ഒരുപാട് ഉപാധികൾ സ്പിരിച്വാലിറ്റിയിലൊക്കെ തന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ദേവാലയങ്ങൾ, നിങ്ങൾ വിശ്വസിക്കുന്ന അമ്പലമായിക്കോട്ടെ പള്ളി ആയിക്കോട്ടെ, അവിടേക്ക് അതിലേക്കുള്ള ശ്രദ്ധ കൊടുത്തുകൊണ്ട് ആ ഒരു അവസ്ഥയിൽ നിന്ന് ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് തന്നതായ രീതിയിലുള്ള എനർജൈസ് ക്ലീൻ ചെയ്യാനും എനർജൈസ് ചെയ്യാനുമായിട്ടുള്ള ഒരുപാട് സംവിധാനങ്ങൾ ആ സമയം ഉപയോഗിക്കാമല്ലോ. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഗുരുക്കന്മാരുണ്ടാകാം, മാസ്റ്റേഴ്സ് ഉണ്ടാകാം, അവരെ സമീപിക്കാമല്ലോ. അതിനുള്ള വഴി പറഞ്ഞു തരും. അങ്ങനെ ആ വഴി നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? ഈ മാലിന്യത്തെയൊക്കെ ഒന്ന് കഴുകിക്കളയാൻ സാധിക്കും. കൂടാതെയോ മനസ്സിനെ ഒന്ന് പവർ കൂട്ടാൻ സാധിക്കും. മനസ്സുണർന്നു കഴിയുമ്പോഴാണ് സാധ്യതകൾ കാണുന്നത് ചുറ്റും. ഈ സാധ്യതകൾ പെറുക്കിയെടുത്താലോ നിങ്ങളുടെ ഏത് പ്രശ്നവും പരിഹരിക്കാൻ സാധിക്കും. ഇനി അതല്ലാതെ ഏതവസ്ഥയിലാണോ നിങ്ങൾ ആത്മഹത്യയിലേക്ക് നിങ്ങളെ പ്രേരിപ്പിച്ചത്, അല്ലെ ഇപ്പൊ ആത്മഹത്യാപരമായി ജീവിക്കുന്നത്, ആ മാലിന്യമുള്ള ആ അഴുക്ക് പിടിച്ച പ്രാണനുമായിട്ടാണ് ആത്മാവാണ് ഇവിടുന്ന് പോകുന്നതെങ്കിൽ അത് അടുത്ത ജീവനിൽ അതേപോലെ തന്നെ അനുഭവിക്കുകയാണ് തുടക്കത്തിൽ. അപ്പൊ ആത്മഹത്യ പരിഹാരമാണോ? അപ്പൊ അടുത്ത ജീവനിലോ അടുത്ത ജന്മത്തിലോ കാരണമറിയാതെ അനുഭവിക്കുന്നു. അതാണ് പലരും ജനിക്കുമ്പോഴേ കാരണമറിയാതെ ദുരവസ്ഥയിൽ കഴിയുന്നത്. കണ്ടിട്ടില്ലേ ചില കുട്ടികളുടെയൊക്കെ ജന്മം, ചില ജീവികളുടെയൊക്കെ ജന്മം, ജനിക്കുമ്പോഴേ കണ്ണ് കാണാതെ പിറക്കുന്നു, വലിയ മഹാരോഗത്തോടു കൂടി പിറക്കുന്നു, അല്ലെങ്കിൽ ആന്തരിക അവയവങ്ങൾക്കൊക്കെ പല അപജയങ്ങൾ സംഭവിച്ചുകൊണ്ട് വരുന്നു, ജീവിതകാലം മുഴുവൻ ക്ലേശത്തിലൂടെ പോകുന്നു. ആ പിറന്ന കുഞ്ഞെന്ത് ചെയ്യുന്നു? ഇപ്പൊ പിറന്നതല്ല, ഇപ്പൊ നമ്മൾ ചുറ്റുപാടുമുള്ളവർ വിചാരിക്കും അല്ലേ, അയ്യോ കഷ്ടം, ആ കുടുംബം എത്ര നന്നായിരുന്നു, എന്തെല്ലാം പുണ്യപ്രവർത്തികൾ ചെയ്യുന്നതാണ്.
എന്നിട്ടും കാലങ്ങൾക്ക് ശേഷം ഉണ്ടായൊരു കുട്ടിയാണിത്. അതിന് ഈ പ്രശ്നം ദൈവം എന്തിനാ അവരെ ഇങ്ങനെ ശിക്ഷിച്ചു? ദൈവം അവരെയോ ആ കുട്ടിയോ ശിക്ഷിച്ചല്ല, ക്യാരി ഫോർവേഡ് വന്നപ്പോഴേ കൊണ്ടുവന്നതാണ്. അപ്പം നാളുകളിൽ വന്നപ്പോഴേ കൊണ്ടുവരുന്നത് നല്ലതാണെങ്കിലോ ഇന്നേ നമ്മൾ തീരുമാനിക്കണം. ഈ അഴുക്കുകളെ ക്ലീൻ ചെയ്ത് കൃത്യമായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്താണ് പോകുന്നെങ്കിൽ നാളുകളിൽ, ഈ ജന്മത്തിൽ തന്നെയുള്ള നാളുകളിലും പിന്നീടാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. ഒരു വാഹനം, ഒരു കാറ് വന്നൊരു ചെളിക്കുണ്ടിൽ വീണു. കംപ്ലീറ്റ് ചെളിക്കുണ്ടിലോട്ട് വീണ, കുളത്തിൽ വീണ അവിടെ കിടക്കുകയാണ്. കാലങ്ങൾക്ക് ശേഷം അതെടുക്കുമ്പോഴോ ആ കൂടുതൽ ചെളിയോടും അഴുക്കോടും കൂടിയല്ല പുറത്തെടുക്കുമ്പോഴും വരുന്നത്. ഇപ്പൊ ഏതവസ്ഥയിലാണോ നമ്മൾ ഇവിടുന്ന് കളഞ്ഞത് ഈ ബോഡിയെ, അതേ അവസ്ഥയിലാണ് തിരിച്ചെടുക്കുമ്പോഴും അവിടുന്ന് തുടക്കത്തിലെ ദുരനുഭവങ്ങളുടെ ഒരു സഞ്ചിയുമായിട്ടായിരിക്കും വരുന്നത്. ഓർക്കുക, ആത്മഹത്യ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പരിഹാരമല്ല. പലപ്പോഴും ഈ ബുദ്ധിയെ കട്ട് ചെയ്ത് കളയും, ഇതൊന്നും ആ സമയത്ത് ഓർക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആ മൂമെന്റിൽ പെട്ടെന്ന് നമുക്ക് ആശ്വാസം കിട്ടത്തക്ക രീതിയിൽ ആരെങ്കിലും ഒന്ന് വിളിക്കുകയോ അവിടുന്ന് ട്വിസ്റ്റ് ചെയ്ത സംഗതി ഒരു പക്ഷേ എത്രയോ ആൾക്കാർ, എനിക്ക് അനുഭവമുണ്ട്, നമ്മുടെ ഒരു ഫീഡ്ബാക്കിനകത്ത് പറയാറുണ്ട്, ആത്മഹത്യക്ക് വേണ്ടി കയറ് തയ്യാറാക്കി വെച്ചിട്ടുള്ളവർ പോലും, പ്രത്യേകിച്ച് കോവിഡിൻ്റെ ഒരു കാലഘട്ടത്തിൽ എത്രയോ ആൾക്കാർ. പക്ഷെ നമ്മളെ ചില ചില ആശയങ്ങൾ കിട്ടി അവർക്ക് ഗൈഡ് ലൈൻസ് കൊടുത്തപ്പോൾ ജീവിതത്തിലേക്ക് തിരികെ വന്നു. നമുക്ക് ഈ ഒരു ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ വേണമെങ്കിൽ ഒരു സ്വർണ്ണ കൊടിമരം നമുക്ക് പണിത് കൊടുക്കാം ഒരു ദേവാലയത്തിന്, അല്ലെങ്കിൽ വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ അതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ ഒരു ഇടപെടൽ കൊണ്ട് ഒരു ജീവനെങ്കിലും തിരികെ നിലനിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ആ ജീവന് വിലമതിക്കാൻ പറ്റില്ല. അത്രയും വലിയൊരു പുണ്യം ഒരു ജന്മത്ത് മനുഷ്യനത് കിട്ടാനില്ല. അങ്ങനെ ആയിരക്കണക്കിന് ആൾക്കാരെയാണ് ഇത്തരത്തിലുള്ള ആശയങ്ങളും അതനുസരിച്ചുള്ള സപ്പോർട്ടും കൊടുത്തപ്പോൾ ജീവൻ കൊടുക്കാൻ നമുക്ക് സാധിച്ചിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ട് ഞാൻ തീർത്തും തറപ്പിച്ചും പറയുകയാണ്, അങ്ങനെ തിരിച്ചു വന്നിട്ടുള്ളവർ നിറകണ്ണുകളോട് പറയാറുണ്ട്, സാറേ അന്നത്തെ ആ സമയം വന്ന് കണ്ടില്ലായിരുന്നുവെങ്കിൽ, അല്ലെ ഒന്ന് വിളിച്ചില്ലായിരുന്നുവെങ്കിൽ, അവിടെ നിന്ന് വരാൻ പറ്റില്ലായിരുന്നെങ്കിൽ ഈ ലോകത്ത് ഈ മനോഹരമായ ഭൂമിയിൽ അറിയാൻ പറ്റില്ലായിരുന്നു. ഇതൊക്കെ തിരിച്ചറിഞ്ഞൊരു വരവുണ്ട് അവർ. എപ്പോഴും മരണത്തെ മുഖാമുഖം കണ്ടു കഴിഞ്ഞ് തിരിച്ച് ജീവിതത്തിലോട്ട് വന്നിട്ടുള്ളവർ ഒരു കൊടുങ്കാറ്റ് പോലെയായിരിക്കും, പടരുന്ന ഒരു അഗ്നി പോലെയായിരിക്കും അവർ ജീവിക്കുന്നത്. പിന്നെ അവർക്ക് പിന്നെ നോക്കാനില്ലല്ലേ. തൻ്റെ ഉള്ള ശക്തിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവിടെ തന്നെ സർവ്വ കടങ്ങളും വീട്ടാൻ പറ്റുന്നു, സർവ്വ ബന്ധങ്ങളെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നു. ഇനി ആരെന്ത് പറഞ്ഞാലും നമുക്കൊരു കുന്തവും ഇല്ല. നമ്മളിവിടെ വന്നിരിക്കുന്ന ആ ലക്ഷ്യം, ജന്മ ലക്ഷ്യം, ഉദ്ദേശം മനസ്സിലാക്കി നല്ല രീതിയിൽ തന്നെ ജീവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഓർക്കുക, ആത്മഹത്യ ശരിക്കും ചെയ്യുന്നവർ പാപികളാണ്. അതിന് നല്ല രീതിയിൽ ഇവിടെ റീപ്രോഗ്രാം ചെയ്യാനുള്ള അവസരമുണ്ട്. അതിന് നിങ്ങളുടെ ബുദ്ധിയെ ശരിക്കും തെളിച്ചെടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇവിടെ തന്നെ സ്വർഗതുല്യമായിട്ട് ജീവിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ചെളിവെള്ളത്തിൽ വീണ വാഹനം പോലെ പൊക്കിയെടുക്കുമ്പോഴും അതേ ചെളിയോടുകൂടി തന്നെയായിരിക്കും ജന്മനാ തന്നെ യാതൊരു വിധത്തിലും ഒരു തെറ്റും ചെയ്യാതെ ദുരന്തം അനുഭവിച്ചുകൊണ്ട് ജീവിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.